നമുക്കറിയാം, ലോകത്തെ മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യയെ തന്നെ വളരെയധികം ഞെട്ടിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു, അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിലുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്ത്യ നല്ല രീതിയിൽ തന്നെ തിരിച്ചടിച്ചുവെങ്കിലും പിന്നീട് വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് അവസാനിക്കുകയും പാകിസ്ഥാൻ അടങ്ങി ഒതുങ്ങി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇപ്പോ അതിനുശേഷം ട്രംപ് പല അവകാശവാദങ്ങളും ഉന്നയിച്ചിരുന്നു. ട്രംപിന്റെ കാരണം ട്രംപ് പറഞ്ഞത് കൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാറിലേക്ക് ഏർപ്പെട്ടതും അല്ലെങ്കിൽ അവരത് അവസാനിപ്പിച്ചതും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന് പരിഹാസവുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ത്യ അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയല്ല ഇന്ത്യ, ട്രംപ് പറയുന്നിടത്താണ് നരേന്ദ്രമോദി നിൽക്കുന്നത് എന്ന് ഇൻഡയറക്ട്ലി അല്ലെങ്കിൽ ഡയറക്ട്ലി പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്.
എന്തായാലും ആദ്യത്തെ കാര്യം, യുദ്ധം നിർത്തിയത് നന്നായി തന്നെ വിചാരിക്കുന്ന ആളാണ് ഞാൻ, ആര് പറഞ്ഞിട്ടാണ്.
അതെ,
കാരണം യുദ്ധം ലോകത്തിന് ആർക്കും നല്ലതല്ല. നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു ആ യുദ്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ, ആക്രമണത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഒരു പ്രത്യാക്രമണമായിരുന്നില്ല ഇന്ത്യ നടത്തിയത്. അതിൻ്റെ ഫങ്ഷൻ തീരുകയും ചെയ്തു. കാരണം നമ്മൾ ഉദ്ദേശിച്ചത് പാകിസ്ഥാൻ പിടിച്ചടക്കുകയെന്നോ കറാച്ചി നശിപ്പിക്കുകയെന്നോ അല്ലെങ്കിൽ ലാഹോറിൽ ബോംബിടുകയെന്നൊന്നുമല്ല.
ഇല്ല,
നമ്മൾ ഉദ്ദേശിച്ചത് പാകിസ്ഥാൻ ഇങ്ങോട്ട് ചെയ്ത കടന്നാക്രമണത്തിന് ഒരു മറുപടി കൊടുക്കുക. ഇതാണ് ഞങ്ങൾ ഞങ്ങളുടെ ഇത്ര ആളുകളെ കൊന്നതിന് കൊടുക്കുക തിരിച്ചടി.
ഒരു തിരിച്ചടി.
അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമിച്ചത്. അവരുടെ സൈനിക കേന്ദ്രങ്ങളിലോ ജനവാസ കേന്ദ്രങ്ങളിലോ ഇന്ത്യ ആക്രമിച്ചേ ഇല്ല.
അതെ, അതാണ് ഏറ്റവും ഹൈലൈറ്റ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്.
കാരണം അവിടെ സാധാരണ മനുഷ്യരെ നമുക്ക് കൊല്ലാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം പാകിസ്ഥാനിലെ സാധാരണ മനുഷ്യരല്ല നമ്മുടെ ശത്രുക്കൾ, അവരൊക്കെ ഇന്ത്യ വിരുദ്ധരുമല്ല. അവിടുത്തെ ചില തലതിരിഞ്ഞ ഭരണാധികാരികൾ, അധികാരഭ്രാന്തന്മാർ, യുദ്ധഭ്രാന്തന്മാർ, പിന്നെ ജനങ്ങളെ പിടിച്ചു നിർത്താൻ യുദ്ധം മാത്രമേ വഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ ഇന്ത്യ വിരുദ്ധത പറഞ്ഞാൽ ജനങ്ങളൊക്കെ കൂടുമെന്നുള്ള ആ വിശ്വാസം കൊണ്ട് യുദ്ധം പറയുന്നവരാ. അതെല്ലാ ഭരണാധികാരികൾക്കും യുദ്ധം താല്പര്യമുള്ള സാധനം. ഞാനങ്ങനെ വിചാരിക്കുന്ന ആളാണ്, ലോകം മുഴുവൻ അങ്ങനെയാണ്.
അതെ
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അതുകൊണ്ട് യുദ്ധം നിർത്തി. ഇനി യുദ്ധം നിർത്തുന്നതിന് ട്രംപിന്റെ സ്വാധീനമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ അതിൽ തെറ്റുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണ്.
അതെ
ഇന്ത്യയുടെ തീരുമാനം എടുക്കേണ്ടത് ഇന്ത്യയുടെ ഗവൺമെന്റാണ്. ഇന്ത്യയുടെ ഗവൺമെന്റ് ഏത് പാർട്ടിയാണെങ്കിലും അത് പാർട്ടിയൊന്നും വിഷയമല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയുടെ പ്രസിഡന്റാണ്, ഇന്ത്യയുടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളാണ്. അവർക്കത് എടുക്കാനുള്ള അവകാശമുണ്ട്. വേണമെന്ന് വയ്ക്കാം, വേണ്ടെന്ന് വയ്ക്കാം. ട്രംപ് ഇങ്ങനെ പറയുമ്പോൾ, ട്രംപ് ഇവിടെ വെടിനിർത്തൽ മൂന്ന് മണിക്ക് പറയുന്നതിന് മുമ്പ് രണ്ട് മണിക്കൂർ മുമ്പ് ട്രംപിന്റെ പത്രസമ്മേളനം, ട്രംപിന്റെ അറിയിപ്പ് വന്നു, ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ വരുമെന്ന്.
അതെ അതെ
അപ്പൊ ഇവിടെ വന്നിട്ടില്ല, തീരുമാനം തീരുമാനിച്ച പുറത്തു വിട്ടിട്ടില്ല.
ഇവിടെ തീരുമാനമായിട്ടില്ല. അതെ, മാധ്യമങ്ങൾ വഴി പുറത്തറിഞ്ഞിട്ടില്ല.
തീരുമാനമായോ ഇല്ലേ നമുക്കറിയില്ല. ആ ഇല്ല. പക്ഷെ ട്രംപിന്റെ ട്രംപിന്റെ പ്രഖ്യാപനം വന്നു അമേരിക്കയിൽ.
അതെ
അപ്പൊ അത് നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇന്ത്യ ഇനി ഒരുപക്ഷെ ട്രംപിനെ അറിയിച്ചു എന്ന് തന്നെ വയ്ക്കുക.
ഞങ്ങൾ തീരുമാനിച്ചു, ട്രംപിനെ അറിയിച്ചു ഒരു സൗഹൃദ രാജ്യം എന്ന നിലയ്ക്ക്. പക്ഷെ അപ്പോൾ ട്രംപ് പുറത്തുവിടാൻ പാടില്ല, അത് ഇന്ത്യയല്ലേ തീരുമാനിക്കുന്നത്, ആ അതായത് വരാൻ പാടില്ല.
അതെ, ഇന്ത്യയിൽ നിന്നുള്ള തീരുമാനം പുറത്തു വരാതെ മറ്റു രാജ്യം പുറത്തു വിടാം.
അപ്പൊ ട്രംപിന്റെ തീരുമാനം വന്നുവെങ്കിൽ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി ഉന്നയിച്ച സംശയം നമുക്കുണ്ടാവാം, ട്രംപ് പറഞ്ഞത് കൊണ്ടാണോ?
അതെ, ട്രംപ് പറഞ്ഞത് കൊണ്ടാണ്. അതെ,
അത് ഒരിക്കലും ശരിയല്ല. ട്രംപ് പറഞ്ഞിട്ടൊന്നും ഇവിടെ ഇത് നിർത്തേണ്ട കാര്യം ഇന്ത്യക്കില്ല.
രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നുണ്ട്, ഇതിനു മുൻപും പല ഭരണാധികാരികളും വന്ന സമയത്തും പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ നിന്നിട്ടുണ്ട്, ഈ പറഞ്ഞ ഒരു ലോകരാജ്യങ്ങളുടെ സഹായം ഇല്ലാതെ തന്നെ. അതെ, അപ്പോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബി ജെ പി സംസ്ഥാനം അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ട്രംപ് പറഞ്ഞത് കൊണ്ട് അങ്ങനെയല്ലെന്ന് ഇന്ത്യ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
എന്നാൽ പോലും ട്രംപ് പറഞ്ഞത് കൊണ്ട് ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ നിർത്തുകയാണെങ്കിൽ അത് വളരെയധികം മോശമായ ഒരു കാര്യം തന്നെ.
മോശമാണ്, മോശമായ കാര്യം തന്നെയാണ്. അല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇതിനു മുമ്പ് യുദ്ധങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഞാനന്ന് സ്കൂളിൽ പഠിക്കുക, എഴുപത്തൊന്നിലെ യുദ്ധം ഞങ്ങൾക്കൊക്കെ വലിയ ആവേശമായി.
അതെ
ബംഗ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ രണ്ടായി വിഭജിച്ച് രണ്ട് രാജ്യമാക്കി, ബംഗ്ലാദേശ് വേറൊരു രാജ്യമായി. അതുകൊണ്ട് ഇന്ത്യക്കുണ്ടായ വലിയൊരു ഗുണമുണ്ട്. ഞാൻ പറയുന്നത്, പാകിസ്ഥാൻ്റെ അവിടെ ഉപയോഗിക്കുന്ന സൈന്യമൊന്നും ബംഗ്ലാദേശിൻ്റെ അവിടെ വേണ്ട. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ സൈന്യം ആവശ്യമില്ല. ബംഗ്ലാദേശ് ഇന്ത്യയും തമ്മിൽ അത്ര വലിയ സൈന്യമൊന്നുമില്ല, യുദ്ധമില്ല. പാകിസ്ഥാനായിട്ടുള്ള സൈന്യം മതി. അപ്പം ഇന്ത്യക്ക് സൈനിക ചെലവ് തന്നെ വളരെ കുറയും ഇന്ത്യയുടെ. മാത്രമല്ല ശത്രുതയില്ലാണ്ട് ഒരു രാജ്യമായി. അപ്പൊ അന്ന് പോലും യുദ്ധം നിർത്തിയതും അവരുടെ കീഴടങ്ങി നിയാസി എന്ന് പറയുന്ന പാകിസ്ഥാനി ജനറൽ കീഴടങ്ങിയിട്ടാണ് ഢാക്കയിൽ വെച്ച് ഇന്ത്യ ഇന്ത്യ ഇന്ത്യൻ ഇതുമായിട്ട് ഒപ്പിടുന്നത്. അപ്പൊ പോലും തീരുമാനിച്ചത് നമ്മളാണ്.
അതെ
അന്ന് ഇന്ത്യക്കെതിരെയാണ് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട വന്നത് പാകിസ്ഥാന് അനുകൂലമായിട്ട്. അപ്പോഴും ഇന്ത്യ ഒരു ഇഞ്ച് പോലും അവർ കീഴടങ്ങിയിട്ടില്ല. കാരണം ഇന്ത്യ വേറെ രാജ്യത്തിന് കീഴടങ്ങേണ്ട കാര്യം ഇന്ത്യക്കില്ല. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട് തീരുമാനമെടുക്കാൻ. അവർ അവർ തീരുമാനിച്ച ഭരണാധികാരികളുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് രാഹുൽ ഗാന്ധി ഇത് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല.
അതെ,
അപ്പൊ അത് രാഷ്ട്രീയമാണ്. ബി ജെ പി മോദി വന്നതുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന്. പക്ഷെ സംശയിക്കാൻ സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് ആളുകൾ കുറച്ചുപേര് വിശ്വസിക്കാനും സാധ്യത
അത് അംഗീകരിക്കും. അങ്ങനെയല്ല എന്ന് പറയാനായിട്ട് നമുക്കൊരു തരമില്ലാത്തൊരവസ്ഥയാണ്.
തെളിവില്ല, തെളിവില്ല.
ഇപ്പോ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മൾ അറിഞ്ഞിരുന്നു ഒൻപത് ഭീകരാക്രമണ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത് എന്ന്. പക്ഷെ ഇന്നിപ്പോ അല്ലെങ്കിൽ ഇപ്പൊ അടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഒൻപതല്ല പതിനെട്ടോളം ഭീകരാക്രമണങ്ങൾ, എന്താ പറയാ, സൈന്യത്തെ അല്ലെങ്കിൽ ആ ഒരു സംഘടനയെ തന്നെ ഇന്ത്യ ആക്രമിച്ചിരുന്നു. ഇന്നാണ് പാകിസ്ഥാൻ അത് പുറത്തു വിടുന്നത് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും അപ്പൊ ഇതുവരെയായിട്ടും ഇന്ത്യ ഇന്ത്യ പറയാതെ പാകിസ്ഥാൻ പറഞ്ഞത് നമ്മൾ അറിയേണ്ടി വന്നത്?
അല്ല, ഇന്ത്യക്ക് ഒരു ഉദാഹരണം പറയാം. ഇതൊരു ഇതൊരു ഊഹ കച്ചവടമാണ്, സ്പെക്കുലേറ്റീവ് ആണ് ഇത് ആക്രമണം.
അതെ
ഇന്ത്യ ആക്രമിച്ച ഒരു സ്ഥലത്ത് കുറെ ആക്രമിച്ചിട്ടുണ്ടാവും, കുറെ പേര് സസ്പെക്റ്റഡ് ഏരിയയിലേക്ക് വിട്ടിട്ടുണ്ടാവും. ആ സസ്പെക്റ്റഡ് ഏരിയയിൽ നമ്മൾ ഒമ്പതെന്ന് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ പതിനെട്ട് പോയിട്ടുണ്ടെങ്കിൽ പതിനെട്ടുണ്ടാവും. കാരണം കൃത്യം ഒരു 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 പ്രിസിഷൻ എന്ന് പറയുന്നത് ഇതിനൊരു കുഴപ്പമുണ്ട്. ഇതിന്റെ പ്രിസിഷൻ നമ്മുടെ ഊഹങ്ങളാണ്.
അതെ
നമ്മളിപ്പോ ഒമ്പത് സ്ഥലത്താണ് അപകടം പറ്റിയെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒമ്പത് സ്ഥലത്തേക്ക് റോക്കറ്റ് വിട്ടേന്ന് പറഞ്ഞിട്ടില്ല.
ഇന്ത്യയുടെ റോക്കറ്റ് പലതും പോയിട്ടുണ്ടാവും ഇത് സംശയിക്കുന്ന സ്ഥലങ്ങളിൽ.
ഉം.
അപ്പൊ പാകിസ്ഥാൻ പതിനെട്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ അതായത് ശരിയെന്ന് വിചാരിക്കുക. ഇന്ത്യക്ക് അത് മനസ്സിലായിട്ടില്ല എന്നോ ഇന്ത്യ അത് അറിഞ്ഞിട്ടില്ല എന്നോ വിചാരിക്കുള്ളൂ. അതിൽ വലിയ അബദ്ധമൊന്നുമില്ല. പാകിസ്ഥാൻ ഒമ്പതിലെ നാലേ ഉള്ളൂ എന്ന് പറഞ്ഞാലേ നമുക്ക് തർക്കിക്കാം, അത് പറഞ്ഞാൽ മതി.
അതെ. എണ്ണം കുറഞ്ഞാലേ തർക്കിക്കേണ്ട കാര്യമുള്ളൂ, എണ്ണം കൂടിയാൽ തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന്. ഇപ്പോ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ശേഷം അല്ലെങ്കിൽ ഈ തിരിച്ചടികൾക്ക് ശേഷം നമ്മുടെ കേന്ദ്രത്തിൽ നിന്നും ഒരു സംഘടന അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ പല ലോകരാജ്യങ്ങളും സന്ദർശിക്കാൻ പോയിരുന്നു. അപ്പൊ നമ്മൾ അതിന് കുറച്ച് നാൾ മുമ്പ് കേട്ടൊരു വാർത്തയായിരുന്നു, കൊളംബിയയിൽ ഇതുപോലെ സന്ദർശനത്തിന് പോവുകയും പിന്നീട് അവിടെ ചെന്നപ്പോൾ അവര് പാകിസ്ഥാന്റെ മരണപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ച് അവരിറക്കിയ ഒരു പോസ്റ്റർ ഇന്ത്യയുടെ സന്ദർശനത്തിന് ശേഷം അവർ പിൻവലിക്കുകയുണ്ടായിരുന്നു. ഇപ്പം മലേഷ്യയിലേക്ക് ഇതുപോലെ തന്നെ ഇന്ത്യ ഒരു സംഘം ഇന്ത്യയിൽ നിന്നും സംഘം പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ അതിന് തടയിടാൻ ശ്രമിക്കുന്നുണ്ട്. മലേഷ്യയോട് ഇന്ത്യയെ സ്വീകരിക്കരുത് എന്നുള്ള രീതിക്കൊക്കെ ഉള്ളൊരു ആ ഒരു രീതിയിൽ എല്ലാ ഇവരുടെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു വരും എന്നറിയുന്നത് കൊണ്ടാണോ ഈ പറയുന്നത് ലോകരാജ്യങ്ങളിൽ ഇന്ത്യ കടക്കാൻ സമ്മതിക്കാത്തത്?
അല്ല, ഇപ്പൊ ഇന്നിപ്പോ കമ്മ്യൂണിക്കേഷൻ വളരെ ഫാസ്റ്റാണ്. നമ്മളെന്താ നമ്മുടെ നിലപാടെന്നുള്ളത് ലോകം മുഴുവൻ അറിഞ്ഞിട്ടുണ്ടാവും, അറിയാനൊന്നുമില്ല ഇന്ത്യയുടെ ഇക്കാര്യം നിലപാട്. ഒരുപക്ഷെ നയതന്ത്രപരമായി ഭരണകൂടവുമായി നേരിട്ട് കുറെ കൂടി ഡീറ്റെയിൽ സംസാരിക്കണം. നമ്മൾ പത്രത്തിൽ പറയുന്ന കാര്യങ്ങളല്ലല്ലോ യഥാർത്ഥത്തിൽ പറയാനുള്ള കാര്യം.
അതെ
അതിൻ്റെ വിശദീകരണങ്ങൾ ഉണ്ടാവും, ബാക്കപ്പ് ഡോക്യുമെന്റ്സ് ഉണ്ടാവും, ഇത് ഞങ്ങൾ ഇതുകൊണ്ടാണ് ഇത് പറയുന്നതെന്നുണ്ടാവും. അതിനാണ് ഈ സംഘം പോകുന്നത്.
അതെ
ഇന്ത്യയുടെ നിലപാട് എന്തായിരുന്നു, എന്തുകൊണ്ടാണ്, ചിലപ്പോൾ നമുക്ക് പുറത്തു പറയാൻ പറ്റില്ല, പുറത്തങ്ങനെ പബ്ലിക്കായി പറയാൻ പറ്റില്ല. അതുകൊണ്ട് രാജ്യങ്ങൾക്ക് പല നിലപാടുണ്ടാവും. ഇപ്പോൾ യുദ്ധം, ഇത് പ്രത്യാക്രമണം നടക്കുന്ന കാലത്ത് തന്നെ തുർക്കി പാകിസ്ഥാൻ അനുകൂലമായി നിലപാടെടുത്തു, ചില രാജ്യങ്ങൾ നിലപാടെടുത്തു, ചില രാജ്യങ്ങൾ ന്യൂട്രലായി, ചില രാജ്യങ്ങൾ ഇന്ത്യ സപ്പോർട്ട് ചെയ്തു.
അതെ ഇന്ത്യ സപ്പോർട്ട് ചെയ്തു.
ഇത് മൂന്ന് തരത്തിലും ഉണ്ടാവും, അതുണ്ടാവും. പക്ഷെ ഇവരോടൊക്കെ ഇവരുടെ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ പോണത്, ഇന്ത്യയുടെ സംഘം പോണത്. ആ സംഘം ചെല്ലുമ്പോൾ വേണമെന്നും വേണ്ടാന്നും പറയുന്നത് നിങ്ങളുടെ മുൻധാരണയുടെ പുറത്താണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഘം പോകുന്നതിന് പാകിസ്ഥാൻ അംഗീകരിക്കില്ല.
അതെ,
അവരുടെ എല്ലാ പ്രഷറും അവർ ഉപയോഗിക്കും തടയാൻ. അതുകൊണ്ടാണ് മലേഷ്യയോട് വരുന്നതെന്ന് പറയുന്നത് ഒക്കെ പറഞ്ഞത്. ഇപ്പൊ ചൈനയിലേക്ക് ഇന്ത്യ പോകുന്നില്ല, അതിന്റെ കാര്യം അതാണ്. ചൈന ഓൾറെഡി ഒരു നിലപാടെടുത്തു
പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള രീതിയിൽ നിൽക്കുന്നതുകൊണ്ട്.
ചെയ്യുന്നു പറഞ്ഞു. ആ അപ്പൊ മറുവശത്ത് ഞാൻ പറഞ്ഞത് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ, ഇപ്പൊ കൊളംബിയയുടെ കാര്യം, കൊളംബിയയിലേക്ക് ഇന്ത്യ പോകുമ്പോൾ കൊളംബിയയുടെ ഭരണാധികാരികൾക്ക് അതിന് മുമ്പുണ്ടായിരുന്ന ഒരു ധാരണ മാറ്റാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ,
ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഒരു രാജ്യം യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ പാകിസ്ഥാന്റെ മാത്രമേ വരുന്നുള്ളൂ.
അത് കാര്യം പാകിസ്ഥാൻ പറഞ്ഞതനുസരിച്ച് അവർ വിചാരിച്ചിരുന്നത് ഇന്ത്യയാണ് പാകിസ്ഥാനെ ആക്രമിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞ് പ്രതിഫലിപ്പിച്ചിരുന്നത് പല രാജ്യങ്ങളോടും.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അതുണ്ടാവും. അത് എല്ലാ എല്ലാ പ്രൊപ്പഗാൻഡയും അങ്ങനെയല്ലേ.
അതെ, നമ്മുടെ കുറ്റം പറയില്ലല്ലോ മറ്റെല്ലാവരും.
യുദ്ധകാലത്ത് ഇന്ത്യ അങ്ങനെ പറയുള്ളൂ. യുദ്ധ പ്രൊപ്പഗാൻഡ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞാൻ ശരി മറ്റുള്ളവരൊക്കെ തെറ്റെന്ന് പറയുന്നതാണ് പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നതിന് അർത്ഥം അതാണല്ലോ. അപ്പൊ അതുകൊണ്ട് അത് പാകിസ്ഥാൻ പരമാവധി ശ്രമിക്കും. അത് അവരുടെ ഒരു എന്താ പറയുക റൈറ്റാണ് പറയാൻ പറ്റുന്നത്. പക്ഷെ അത് പൊളിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഡ്യൂട്ടിയുമാണ്.